ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിലെ പ്രകൃതിയും നദിയും കാലാവസ്ഥയും മണ്ണും വർഷം മുഴുവനും വിവിധ പഴം പച്ചക്കറികൾ വളർത്താൻ അനുയോജ്യമായ അവസ്ഥ കൊണ്ട് അനുഗ്രഹീതമാണ്. എന്നിട്ടും നമ്മൾ ഇത് മറന്നുകൊണ്ടാണ് അന്യസംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും പഴം പച്ചക്കറിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അനുകൂല സാഹചര്യങ്ങൾ ഏറെയുണ്ടെങ്കിലും പച്ചക്കറി ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ നാം തെല്ല് പുറകോട്ടാണ്. ഇതിന് പ്രധാന കാരണം നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കാവശ്യമായ പച്ചക്കറികൾ മുഴുവൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെ. വാണിജ്യ പച്ചക്കറി ഉൽപ്പാദനത്തിലേക്ക് നമുക്ക് ഘട്ടം ഘട്ടമായി മുന്നേറാമെങ്കിലും ആഭ്യന്തരാവശ്യത്തിനുള്ളതെങ്കിലും നമുക്ക് നമ്മുടെ മണ്ണിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചൂടെ? അതുകൊണ്ട് തന്നെയാണ് അത്യുൽപാദനശേഷിയുള്ള വിത്തുകളും തൈകളും കുറഞ്ഞ നിരക്കിൽ കർഷകർക്ക് ആവശ്യാനുസരണം ലഭിക്കുന്ന പ്രാദേശിക വിപണന കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ പച്ചക്കറി തൈകൾക്കും വിത്തുകൾക്കും പുറമെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതും ജനിതക ശുദ്ധിയും ഉൽപാദനക്ഷമതയുമുള്ള VFPCKയുടെ, അതായത് Vegetable and Fruit Promotion Council of കേരളയുടെ വിത്തുകളും ആവശ്യത്തിനുള്ള കമ്പോസ്റ്റും ജൈവവളങ്ങളുമായി വൈകുന്നേരം 3 മണിക്ക് മുമ്പേ വയലിലേക്കുള്ള യാത്ര. ഇത് ഒരു ദിവസത്തെ കാഴ്ചയല്ല, ഓരോ ദിവസത്തെയും വയൽ യാത്രക്ക് മുന്നോടിയായുള്ള ഒരുക്കങ്ങളാണ്. മനുഷ്യൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശക്തിക്കും ഒരു ദിവസം 300 ഗ്രാം പച്ചക്കറിയെങ്കിലും ഭക്ഷിച്ചിരിക്കണമെന്നാണ് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിൻ്റെ നിർദ്ദേശം. എന്നാൽ കേരളീയരുടെ പച്ചക്കറി ഉപയോഗം വളരെ വളരെ കുറവാണ്. ശരാശരി 50 മുതൽ 100 ഗ്രാം വരെ മാത്രം. മാത്രമല്ല, രാസകൃഷിയിലൂടെ വിളയിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും കാരണമായിത്തീരുന്ന ഈ കാലഘട്ടത്തിൽ സുരക്ഷിതമായ പച്ചക്കറി ലഭിക്കണമെങ്കിൽ സ്വന്തമായി കൃഷി ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതുവഴി കീടനാശിനികൾ പ്രയോഗിക്കാത്ത പോഷകം നിറഞ്ഞ പുതുമയുള്ള പച്ചക്കറികൾ നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് ലഭ്യമാക്കി ആരോഗ്യവും മാനസികോല്ലാസവും പണലാഭവും സ്വന്തമാക്കാനു വേണ്ടിയാണ് റബ്ബർ തോട്ടത്തിലൂടെ വയലിലേക്കുള്ള യാത്ര. No stress, no strain. ഓരോ ദിവസത്തെയും മുന്നൊരുക്കങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതാണ് നമ്മുടെ വയൽ. വീട്ടുപറമ്പിനെ അപേക്ഷിച്ച് പച്ചക്കറി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ജലസേചന സൗകര്യവും സൂര്യപ്രകാശവും ധാരാളം ലഭിക്കുന്ന സ്ഥലം വയൽ തന്നെയാണല്ലോ.
കൃഷിയുടെ ഒരുക്കമെന്ന് പറഞ്ഞാൽ ആദ്യം കൃഷിയിടം ഒരുക്കൽ തന്നെ. മണ്ണ് കിളച്ച് ഉടച്ചും കുമ്മായം ചേർത്തും മണ്ണിനെ ഒന്ന് മിനുസപ്പെടുത്തണം. പിന്നെ ഓരോ പച്ചക്കറി കൃഷിക്കും അനുയോജ്യമായ രീതിയിൽ തടമെടുത്തും വാരമെടുത്തും ജൈവവളങ്ങൾ ചേർത്തും, അതായത് ചാണകമോ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ, പിന്നെ പിണ്ണാക്ക്, എല്ലുപൊടി, കമ്പോസ്റ്റ്, സോയിൽ ന്യൂട്രിയൻസും നമ്മുടെ ലഭ്യതക്കനുസരിച്ച് മണ്ണുമായി ചേർത്തിളക്കി ഒരുക്കിയ കണ്ടത്തിലാണ് നമ്മൾ ഇന്ന് 2 തട്ടുകളിൽ 35 തടങ്ങളിലായി വെള്ളരി വിത്ത് നട്ടും നനച്ചും കൊടുത്തത്. ശേഷം ചീരവിത്ത് പാകാനായി തൊട്ടടുത്ത തട്ട് കൊത്തിയും ചിള്ളിയും കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ 2 ദിവസം മുൻപേ നട്ട പാവലിൻ്റെയും പീച്ചിങ്ങയുടെയും സ്ഥിതി എന്താണെന്ന് നോക്കാം. വെള്ളത്തിൻ്റെ കുറവുണ്ട്, പോകുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം തളിക്കണം. ഇതും 2 ദിവസം മുമ്പ് നട്ടതാണ്. കീടാക്രമണമൊന്നും ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ചും ചാഴിയുടെയും പുൽച്ചാടിയുടെയും. കാരണം ഓരോ തടത്തിലും ഓരോന്നിട്ട് കൊടുത്തിട്ടുണ്ട്. കീടങ്ങളെ അകറ്റാനുള്ള ഒരു സൂത്രം, അതായത് നാഫ്തലിൻ ബോൾസ്. ഏറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു. തളിരിലകൾ നല്ല ആരോഗ്യത്തോടെ വളരുന്നുണ്ട്. മുളക് നടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഓരോ കുഴിയിലും കമ്പോസ്റ്റ്, എല്ലുപൊടി, ചാണകപ്പൊടി, സോയിൽ ന്യൂട്രിയൻസ് എല്ലാം ചേർത്തിട്ട് തന്നെയാണ് മുളക് തൈ നടുന്നത്. ഇനം ഏതാണെന്നറിയില്ല, എന്നാലും വളരെ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുളക് തൈകൾ നടുന്നത്. കാരണം ജൈവവളം, സൂര്യപ്രകാശം, ജലസേചനം എല്ലാം ലഭിക്കുന്ന നല്ല വളക്കൂറുള്ള മണ്ണിൽ തന്നെയാണ് നടുന്നത്. ശുഭപ്രതീക്ഷയ്ക്ക് മറ്റൊരു കാരണവുമുണ്ട്. മുളക് തൈകൾ ഒരിക്കലും നമ്മളെ ചതിക്കാറില്ല. ഇതേ വളങ്ങൾ ചേർത്തിളക്കിയ മണ്ണിലാണ് വെണ്ട വിത്തുകളും പാകുന്നത്. വരികളായും നിരകളായും തീർത്ത ചാലുകളിൽ നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് ഓരോ കുഴിയിലും ഓരോ വിത്തിട്ടുകൊണ്ടിരിക്കുകയാണ്.
അടി നല്ലോണം വെള്ളമുണ്ട് മണ്ണിൽ.
അടുത്ത തട്ടിൽ മുമ്പ് പറഞ്ഞ ജൈവവളങ്ങൾ ചേർത്ത നിശ്ചിത വീതിയിലും ആഴത്തിലും തീർത്ത ചാലുകളിൽ പയർ വിത്തും നട്ടുകൊണ്ടിരിക്കുകയാണ്. ചീരവിത്തിടാനുള്ള ഒരുക്കത്തിനിടയിൽ ശാരീരിക ക്ഷീണത്തെ മറികടക്കാനെന്നോണം ചുറ്റുമൊന്ന് നോക്കി. അസ്തമയ സൂര്യൻ്റെ പ്രകാശകിരണങ്ങളുടെ പ്രകീർണനം കൊണ്ടോ എന്തോ അന്തരീക്ഷമാകെ ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്ന ഒരു പ്രതീതി. ആ ഒരു പശ്ചാത്തലത്തിൽ ഇരകളെ കൊത്തിപ്പെറുക്കിയും വെള്ളം കുടിച്ചും പാറിപ്പാറി നടക്കുന്ന വെള്ളക്കൊക്കുകളുടെ സാന്നിധ്യം അടുത്ത തട്ടിൽ ചീര പാകാനുള്ള ഊർജമായിരുന്നു. സാധാരണ ചീരവിത്ത് പാകുമ്പോൾ ഉറുമ്പിൽ നിന്ന് രക്ഷ നേടാൻ ഈ റവയോ അരിപ്പൊടിയോ ചേർക്കാറുണ്ട്. ഇവിടെ, അതായത് വയലിൽ പറമ്പ് പോലെയല്ല, പെട്ടെന്ന് ഉറുമ്പ് അരിച്ചു കൊണ്ടുപോകില്ല എന്ന വിശ്വാസത്തിൽ കുറച്ച് മണ്ണാണ് എടുത്തത്. കാരണം ഈ ചീരവിത്ത് പൂഴിമണലുമായി മിക്സ് ചെയ്താൽ തട്ടിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ വിത്തുകൾ വിതറാൻ പറ്റും. അതായത് ഒരു യൂണിഫോമിറ്റി കിട്ടും. ഇന്നത്തെ കലാശക്കൊട്ട് ചീരവിത്ത് പാകലിൽ അവസാനിപ്പിച്ച് നാളെ എന്ത് എന്നതിനുള്ള ഉത്തരവും മനസ്സിൽ കണ്ടുകൊണ്ടാണ് മടക്കയാത്ര. വിത്തിട്ടാൽ മാത്രം പോരല്ലോ, അത് മുളക്കുന്നതും ഇല വരുന്നതും പൂവിടുന്നതും കായ്ക്കുന്നതും കാണണ്ടേ. നമുക്ക് കാണാം തുടർ വീഡിയോയിലൂടെ. Thank you, thank you for watching.